അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ അമ്മിക്കല്ലിലൊക്കെ അരച്ചെടുക്കുന്ന അതേ നാടൻ രുചിയിൽ തന്നെ നമുക്ക് വീട്ടിൽ മിക്സിയുടെ ജാറിലിട്ട് നല്ല അടിപൊളി മാങ്ങാ ചമ്മന്തി റെഡിയാക്കുന്ന ഒരു വീഡിയോയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഈസിയാണ്, നല്ല രുചിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങളുടെ വീഡിയോ ഈ കാണുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മാങ്ങ ചെറിയ കഷ്ണങ്ങൾ, നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതും ചുവന്നുള്ളിയും ആവശ്യത്തിനുള്ള എരിവിനുള്ള പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളകിന് പകരം കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതാണെങ്കിലും മതി. ഈ ഒരു മീഡിയം സൈസിൽ നമ്മൾ മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചാൽ മതി. അതിനുശേഷം നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലോട്ടിട്ടിട്ട്, അതായത് നമ്മുടെ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും പിന്നെ ഈ ചുവന്നുള്ളിയും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഈ പച്ചമുളകും കൂടി നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലോട്ടിട്ടിട്ട് നന്നായിട്ട് മഷി പോലെ നല്ല രീതിയിൽ അരച്ചെടുക്കണം. അപ്പം നമ്മൾ ഈ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് എല്ലായിടത്തോളും അതൊന്ന് മിക്സ് ആയിക്കോളും. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈനായിട്ട് പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അരച്ചെടുത്തിട്ട് നമുക്ക് വരാം. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള നമ്മുടെ ആ ഒരു മാങ്ങയുടെ ആ ഒരു മിക്സിലോട്ട് നമുക്ക് ഈ രീതിയിലാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. അപ്പോൾ അതിലോട്ട് നമുക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങയ്ക്ക് എത്രത്തോളം പുളിയുള്ള മാങ്ങയാണോ ആ ഒരു കണക്കിനനുസരിച്ച് നമ്മുടെ ഒരു മനസ്സിലൊരു കണക്ക് കൂട്ടലുണ്ടല്ലോ, ആ ഒരു രീതിക്കുള്ള തേങ്ങ വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ അതും കൂടി നന്നായിട്ട് ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് അരച്ച് മിക്സാക്കി എടുക്കാം കേട്ടോ. അരച്ച മാങ്ങ ദേ നോക്കിക്കേ, മാങ്ങയും ആ തേങ്ങയും കൂടിയൊക്കെ അരച്ച് നന്നായിട്ട് ചമ്മന്തിയുടെ ആ ഒരു പാകത്തിനാക്കി വന്നിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം കേട്ടോ നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. നിങ്ങൾ ഉറപ്പായിട്ട് ഈ ഒരു രീതിയിൽ ഈസി ആയിട്ട് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് അമ്മിക്കല്ലിലൊക്കെ അരയ്ക്കുന്ന നല്ല അതേ ടേസ്റ്റിൽ തന്നെ ഈ ഒരു രീതിയിൽ അരച്ചെടുത്താൽ കിട്ടും. വെള്ളമൊന്നും ഒട്ടും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് ചുവന്നുള്ളിയും ഇതുപോലെ പച്ചമുളകോ കാന്താരിമുളകോ ഒക്കെ ചേർത്ത് അരയ്ക്കുവാണെങ്കിൽ നല്ല കിടിലൻ ടേസ്റ്റാണ്. പുളിയുള്ള മാങ്ങ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കഞ്ഞിക്കും ചൂട് കഞ്ഞിയുടെ കൂട്ടത്തിലൊക്കെ നല്ല ബെസ്റ്റായിട്ടുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ. ചുമ്മാ ഇരുന്ന് കഴിക്കാൻ തോന്നും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.